സഹകരണ ബാങ്കുകൾക്ക് കേരള ബാങ്ക് നൽകി വരുന്ന നിക്ഷേപ പലിശ മിസ്ലേനിയസ് സംഘങ്ങൾക്കും നൽകണമെന്ന് വിളയിൽ റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം പ്രസിഡന്റ് ഉണ്ണി ആറ്റിങ്ങൽ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നിയമനങ്ങളിൽ നൽകി വരുന്ന അൻപത് ശതമാനം സംവരണം പലവക സംഘങ്ങൾക്കും ബാധകമാക്കണമെന്നും നിരവധി പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അവയെല്ലാം തരണം ചെയ്ത് വിളയിൽ റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം വിജയപാതയിലാണെന്നും ഉണ്ണി ആറ്റിങ്ങൽ പറഞ്ഞു.
വിളയിൽ റെസിഡൻസ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷമാണ് ഈ ഞായറാഴ്ച, അതായത് പതിനാറാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വിളയിൽ ഇതിൻ്റെ രജിസ്ട്രേഡ് ഓഫീസായ പ്രസിഡൻറ്റിൻ്റെ ഭവനാങ്കണത്തിൽ വെച്ചാണ് നടക്കുന്നത്. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി നാലിൽ തുടങ്ങിയ ഈ സംഘത്തിൻ്റെ പ്രവർത്തനം അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായ ശ്രീ വക്കം പുരുഷോത്തമനാണ് ഉദ്ഘാടനം ചെയ്തത്. അത് എട്ട് പതിനൊന്ന് രണ്ടായിരത്തി നാലിലാണ്. ഇന്ന് ആ സംഘം നമ്മുടെ അടുത്തുള്ള ദേവീക്ഷേത്രമായ പാടിക്കവിളാകം ക്ഷേത്ര നടയിലുള്ള ഒരു കൊച്ചു മുറിയിൽ ആരംഭിച്ചു. ആരംഭിച്ച അവിടെ ഇരിക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. ഒരു സ്റ്റാഫും രണ്ടുപേരേ ഉള്ളായിരുന്നു. പക്ഷേ അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണോ എങ്ങനെയെന്ന് അറിഞ്ഞില്ല, നമ്മളിവിടെ അഞ്ച് സെൻറ്റ് സ്ഥലം സ്വന്തമായി വാങ്ങി അതിൽ ഈ മൂന്ന് നില കെട്ടിടവും നമ്മളുണ്ടാക്കി. ഇപ്പം ഇവിടെ നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ തുടങ്ങിയിട്ട് അഞ്ച് വർഷം അല്ലേ? അഞ്ച് വർഷമായി. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്കിതുവരെ ഉണ്ടായിട്ടില്ല. എന്നുവെച്ചാൽ ധാരാളം അസ്വാസ്ഥ്യജനകമായ ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മുടെ സൊസൈറ്റി, കൊച്ചു സൊസൈറ്റിയാണ്. എങ്കിൽ പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അഞ്ച് പൈസ വിശ്വാസ്യത ഇല്ലായ്മ എന്ന് പറഞ്ഞ് അഞ്ച് പൈസ പോയിട്ടില്ല. പലവക സംഘങ്ങൾ എന്ന് പറയുന്ന മെസലീനി സംഘങ്ങൾ എന്ന് പറയുന്ന കേരളത്തിലുള്ള പതിനാറായിരത്തോളം സംഘങ്ങൾ ഇന്ന് വളരെയേറെ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഈ പതിനാറായിരം സൊസൈറ്റികൾ ഇരുപത്തയ്യായിരം രൂപ വെച്ചാണെങ്കിൽ പോലും ഏകദേശം മുന്നൂറ് മുന്നൂറിനോ അറുന്നൂറിനോ അറുന്നൂറിനും മുന്നൂറിനും ഇടയ്ക്കുള്ള കോടി രൂപ കേരള ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട് ഓഹരി മൂലധനമെന്ന് പറഞ്ഞു. ഇന്ന് വരെ ഞങ്ങൾക്കതിൻ്റെ പലിശയില്ല. എന്നാൽ ആ തുക എഫ് ഡിയിലിട്ടിട്ട് നിങ്ങൾ അതിൻ്റെ പലിശ നിങ്ങൾ തരില്ല. അതേസമയം നമ്മളിവിടെ ഡെപ്പോസിറ്റ് സ്വീകരിച്ചിട്ട് ആ ഡെപ്പോസിറ്റ് കേരള ബാങ്കിൽ കൊണ്ടിട്ടാൽ ടാക്സ് എന്ന് പറയുന്ന സഹകരണ ബാങ്കുകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ അര ശതമാനം കുറച്ചാണ് മെസലീൻ സംഘങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ അര ശതമാനം കുറയ്ക്കുമ്പോൾ നമ്മൾ എട്ടേ മുക്കാൽ ശതമാനത്തിന് നമ്മൾ വാങ്ങുമ്പോൾ ആ എട്ടേ മുക്കാൽ ശതമാനത്തിലെ അര ശതമാനം നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കണം.
ബാങ്ക് തരുന്നില്ല, ഇന്ന് വരെ ഇല്ല, ഇന്ന് വരെ ഇല്ല. പോണത്ത് നമ്മൾ പോയിടത്തും പോയി. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് സെക്രട്ടറി എന്നുള്ളൊരു ധർണ നടത്തി, സത്യ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടത്തിയിട്ട് ഇന്ന് വരെ അത് അനുവദിച്ചിട്ടില്ല. അതല്ല രസം. ഈ ഇത്രയും അറുന്നൂറ് കോടി രൂപ നമ്മുടെ കേരള ബാങ്കിൽ ഞങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് അവിടെ വോട്ടവകാശം പോലും ഇല്ല. ഇപ്പോൾ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്, പൊതുയോഗം വന്നു, നമ്മളെ വിളിച്ചിട്ടില്ല. ഈ പതിനാറായിരം സംഘങ്ങളെ ഒരാളെ പോലും വിളിക്കുന്നില്ല. അതേസമയം ഞങ്ങളുടെ പൈസ അവിടെ കിടക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റി എടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ ഇതിൻ്റെ പലിശ എഫ് ഡിയിലാക്കിയിട്ട് പലിശ തരൂ ഇല്ല, എന്നാൽ ഒരു കാര്യം ചെയ്യൂ, ശ്രീറാം കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു, അതിനൊരു അപ്പെക്സ് കൗൺസിൽ, നമുക്കൊരു കൗൺസിൽ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞതാണ്. എന്നാൽ അത് വെച്ചിട്ട് ആ രൂപ ഇങ്ങോട്ടെടുക്കുകയും ഞങ്ങളും ഈ അറുന്നൂറ് കോടി രൂപ ഞങ്ങളും ബാക്കി കളക്ട് ചെയ്ത് തരാം. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ മൂലധനത്തോടു കൂടി നമുക്ക് ഈ സംഘം തുടങ്ങ നമ്മളെ ഇത് നടത്താമെന്ന് പറഞ്ഞാൽ അതും നടക്കുന്നില്ല, അത് നടന്നിട്ടില്ല, ഇന്ന് വരെ നടന്നിട്ടില്ല. ഈ ആവർത്തിച്ചുള്ള നമ്മുടെ മെമ്മറാണ്ടോ നമ്മൾ വി എൻ വാസവനെ കണ്ട് പറയ്ക്കും എല്ലാം നടത്തിയതുകൊണ്ട് ഇപ്പോൾ അൻപത്തഞ്ച് വർഷം ആയി നമുക്കൊരു ഗ്രേഡില്ല. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അവിടെ നിൽക്കും. ഫസ്റ്റ് ഗ്രേഡ് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അതേസമയം മറ്റ് ബാങ്കുകൾക്ക് special grade, super special grade, ഇങ്ങനെ ഒരുപാട് ഗ്രേഡ് കൊടുക്കും. ഇപ്പോൾ അതിനൊരു കരട് രൂപം അവർ തയ്യാറാക്കി നമ്മുടെ അഭിപ്രായത്തിന് വേണ്ടി വിട്ടിട്ട് വന്നിട്ട് നമുക്കും സ്പെഷ്യൽ ഗ്രേഡും സൂപ്പർ സ്പെഷ്യൽ ഗ്രേഡും നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. ഈ അനുവദിച്ചു തന്നാൽ കുറേ പോസ്റ്റ് വരും. ഈ പോസ്റ്റ് നമ്മൾ നിയമിക്കുമെന്നാണ്, നമ്മൾ നിയമിക്കാൻ പോകുന്നില്ല. നമ്മൾ ഈ ഉള്ള സ്ഥലത്ത് നമ്മൾ വർക്ക് ചെയ്യും. പക്ഷേ നമുക്ക് പത്രത്തിൽ നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ഞങ്ങൾക്ക് വയ്ക്കാൻ സ്പെഷ്യൽ ഗ്രേഡ് അനുവദിച്ച് ഗവൺമെൻറ് അനുവദിച്ചു തന്നു, അതൊരു ക്രെഡിറ്റ് ഫോർ you, നിങ്ങൾക്ക് ക്രെഡിറ്റാണ് അത്. ഇപ്പോൾ കരട് രൂപം തന്ന് ഇന്നലെ അതിൻ്റെ മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിങ്ങിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ ഞങ്ങൾ പറഞ്ഞ് എഴുതി മന്ത്രിക്ക് സമർപ്പിക്കാനായിട്ട് തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പൊതുവിലുള്ള സ്ഥിതി.
Vice president Manikandan Pillai, secretary L Latha, M G Manoj, S Sukumaran Nair തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. H P News twenty four seven.